driving test പരിഷ്കരണത്തിനെതിരായ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി സംയുക്ത സമരസമിതി. ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഡ്രൈവിംഗ് സെന്റർ ഉടമകൾ ധർണ നടത്തും. ധർണയ്ക്ക് ശേഷം സംസ്ഥാന ജില്ലാ ഭാരവാഹികളുടെ യോഗം ചേരും. കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ ഇന്നും സ്ലോട്ട് നൽകാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. വിവരങ്ങളുമായി കെ ബി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാം, ചെറിയ മാറ്റങ്ങൾ വരുത്തി, അതിനാൽ ഇനി തങ്ങളുടെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പ് ഗതാഗത വകുപ്പ് അറിയിക്കുന്നു. പക്ഷേ മറുവശത്ത് ഈ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് സംയുക്ത സമരസമിതിയുടെയും തീരുമാനം. സാധാരണ ജനങ്ങൾ തന്നെയല്ലേ ഇതിനിട ഇതിനിടയിൽ വലയുന്നത്?
ശ്രീജ, ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ സമരം ശക്തമാക്കാൻ തന്നെയാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ശക്തമായ പ്രതിഷേധങ്ങളായിരുന്നു. ഒരാഴ്ച നീണ്ടുന്ന പ്രതിഷേധങ്ങൾ സംസ്ഥാനത്തുടനീളമുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ കാണാൻ കഴിഞ്ഞത്. അതിനാൽ തന്നെ ഇന്നും ഈ ഒരു പ്രതിഷേധം ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം. ഞാനിപ്പോൾ നിൽക്കുന്ന തിരുവനന്തപുരം മുട്ടത്തറ സർക്കാർ ട്രസ്റ്റ് ഗ്രൗണ്ടിൽ പോലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതാണ്. ഈ ഒരു പ്രതിഷേധങ്ങൾക്കൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പും തീരുമാനങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമായും ഈ സ്ലോ ഈ സ്വന്തമായ വാഹനങ്ങൾ എത്തുന്നവർക്ക് സ്ലോട്ട് നൽകുന്ന പതിവ് മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞത് ഈ സ്വീകരിച്ചിരുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ അപേക്ഷകർക്ക് സ്ലോട്ട് നൽകിയിരുന്നെങ്കിലും ഇവരാരും തന്നെ ബന്ധപ്പെട്ടവരാരും തന്നെ അപേക്ഷകരാരും തന്നെ ഈ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിലേക്ക് എത്താത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനാൽ തന്നെയാണ് ഈ ഒരു നിലപാട്, അതായത് ശക്തമായ നിലപാട് ഘടിപ്പിക്കാൻ കാരണം അപേക്ഷകർക്ക് നൽകുന്ന സ്ലോട്ടിനുള്ളിൽ ആ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ വന്നില്ലെങ്കിൽ അത് ആറ് മാസത്തിന് ശേഷമായിരിക്കും പിന്നീട് അവർക്കൊരു ചാൻസ് നൽകുക എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്കും പോയിരിക്കുന്നത്. എന്തായാലും ഡ്രൈവിംഗ് സെന്റർ ഉടമകൾ ഇന്ന് ശക്തമായൊരു പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു കൂറ്റൻ ധർണയ്ക്ക് തന്നെയാണ് ഇവർ തയ്യാറായിരിക്കുന്നത്. പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഈ ധർണ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിക്കുകയും ചെയ്യും. ഇതിനുശേഷം സംസ്ഥാന ജില്ലാ ഭാരവാഹികളുടെ യോഗം ചേരും. ഇതിന് ഈ കാര്യത്തിൽ ഈ ഒരു യോഗത്തിൽ പ്രധാനമായും മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. ഒപ്പം തന്നെ സർക്കാരും ഇതിന് ബദലായി മറ്റൊരു നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതായത് സംസ്ഥാനത്തെ ടെസ്റ്റ് ഗ്രൗണ്ടുകൾ സജ്ജമാക്കിക്കൊണ്ട് സർക്കാരിന്റെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ഒരു ഗ്രൗണ്ടുകൾ ഒരുക്കിക്കൊണ്ട് ഈ ഒരു സെന്റർ ഉടമകളുടെ പ്രതിഷേധത്തിന് ബദലായിട്ടുള്ള ഒരു നീക്കം തന്നെ മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്നുണ്ട്. എന്തായാലും ഒരു സർക്കാരും ഒപ്പം തന്നെ ഡ്രൈവിംഗ് സെന്റർ ഉടമകളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക്, പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ശ്രീജ.
ശരി ശ്യാം, ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെ ഒരുങ്ങുകയാണ് സംയുക്ത സമരസമിതി. ഇന്നും വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നത് എന്ന് തന്നെയാണ് ശ്യാം പ്രസാദ് റിപ്പോർട്ട് ചെയ്യുന്നത്.